Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Rahul ഗാന്ധിക്ക് തുവ്വൂരിലെത്തി വോട്ടഭ്യർത്ഥിച്ച് അച്ചു ഉമ്മൻ. യു ഡി എഫ് നടത്തിയ റോഡ് ഷോയിലാണ് അച്ചു ഉമ്മൻ പങ്കെടുത്തത്. ബി ജെ പിയെയും ഇടതുപക്ഷത്തെയും രൂക്ഷമായി വിമർശിച്ചായിരുന്നു പ്രസംഗം.
U D F Thuvvur panchayat committee Rahul ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം നടത്തിയ റോഡ് ഷോയിലാണ് അച്ചു ഉമ്മൻ പങ്കെടുത്തത്. കമാനം മുതൽ thuvoor ടൗൺ വരെയാണ് റോഡ് ഷോ നടന്നത്. ഇത് ഇന്ത്യയുടെ ആത്മാവ് തിരിച്ചുപിടിക്കാനുള്ള തിരഞ്ഞെടുപ്പാണെന്നും രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന മുന്നണിയിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂവെന്നും പറഞ്ഞ അച്ചു ഉമ്മൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.
നാം വോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യയുടെ ജനാധിപത്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ പൊട്ടിപ്പൊളിഞ്ഞ ട്രെയിലർ എട്ടാക്കി മടക്കി പോക്കറ്റ് വെച്ച് അട്ടത്ത് കയറിയിരുന്നോളൂ. ജൂൺ നാലിന് ഇന്ത്യയിൽ അധികാരത്തിലെത്താൻ പോകുന്നത് ഒരു ജനാധിപത്യ സർക്കാരാണ്. ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ. അതിന് നമുക്കെന്താണ് ചെയ്യാനുള്ളത്? എന്താണ് നമ്മുടെ സംഭാവന? നമ്മുടെ സംഭാവന കേരളത്തിൽ നിന്നും ഇരുപത് എം പിമാരെ ഡൽഹിയിലേക്ക് അയക്കുക.
ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാ കഥകൾ മെനഞ്ഞ ഇടതുപക്ഷം അതേ തന്ത്രമാണ് വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പയറ്റുന്നതെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു.
അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വളരെ അധികം ചിരിച്ചുകൊണ്ട് ഒരു തമാശ പറയുന്ന രീതിയിൽ അത് മാറ്റി പറയുകയുണ്ടായി. ഇന്നലെ അവരുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, ഇല്ല, ആ അധിക്ഷേപം ഉള്ളതാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക, ഒന്നീ ഉണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ നാടകം കളിക്കുന്ന ഈ കേരളത്തിലുണ്ടല്ലോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെതിരെ കല്ലുവെച്ച നുണകൾ പറഞ്ഞ് ആരും കേട്ടാൽ അറ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് ഒരു വേട്ട മൃഗത്തെ വേട്ടയാടുന്നത് പോലെ ഒരു സൈബർ ലോകം മുഴുവൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിച്ച ഒരു സാധു വ്യക്തി, പേര് ഉമ്മൻചാണ്ടി.
അന്ന് നിങ്ങളുടെ ക്രൂരതകളെല്ലാം ഒരു പരിഭവം പോലും ഇല്ലാതെ ഏറ്റുവാങ്ങിയ അദ്ദേഹം ഈ കേരളത്തിലുടനീളം ഉറക്കം മറന്ന്, ഭക്ഷണം മറന്ന്, ആരോഗ്യം മറന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടി നോ ഓടി നടന്ന അദ്ദേഹം, ആ അദ്ദേഹത്തോട് കാട്ടിയ നെറികേട് കേരളത്തിന്റെ ജനത മറന്നിട്ടില്ല, മറക്കുകയുമില്ല.
യോഗത്തിൽ ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പി വി മനാഫ് മുഖ്യ പ്രഭാഷണം നടത്തി. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, K K Surendran, P A Majeed, Mustafa Abdul Latheef, P T Jyothi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.